പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ വിചിന്തന ഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള വചന ഭാഗമാണ്. പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു എന്ന തലക്കെട്ടോടുകൂടി ആരംഭിക്കുന്ന ഈ വചനഭാഗത്തിന്റെ കാതലായ വചനങ്ങൾ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളാണ്. എല്ലാവരും അവനെപ്പറ്റി പ്രശംസിച്ചു പറയുകയും അവന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സു കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞു, വൈദ്യ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർണാമിൽ നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം സ്ഥലത്തും ചെയ്യുക എന്ന് പറയും. എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, തുടർന്നുള്ള ഭാഗത്ത് നാം കാണുന്നത് പഴയ നിയമ കാലഘട്ടത്തിൽ നടന്ന പ്രവാചകന്മാരായ ഏലിയായുടെയും ഏലിശായുടെയും ഉദാഹരണങ്ങൾ യേശു പറയുന്നതായിട്ടാണ്. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ കണ്ട് അത്ഭുതപ്പെടുന്ന ജനം, ഇവൻ കേവലം ജോസഫിന്റെ മകനായ യേശുവല്ലേ, ഇവൻ ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്ന് ചിന്തിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് യേശു ഈ വചനഭാഗം ഉദ്ധരിക്കുന്നത്. ഈ വചനഭാഗത്തിലൂടെ യേശു നമ്മളെ പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യേശുവിനെ ദൈവപുത്രനായി തന്നെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിലും വ്യക്തികളുടെ ജീവിതത്തിലും മാത്രമേ യേശുവിന് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ അത്ഭുതവും അത് സ്വീകരിക്കുന്നവരും കാണുന്നവരുമൊക്കെ യഹോവയായ ദൈവത്തിന്റെ മഹത്വം ദർശിക്കണം, തന്റെ പിതാവായ ദൈവത്തിന്റെ മഹത്വം ദർശിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് യേശു ചെയ്തിരുന്നത്, പ്രവർത്തിച്ചിരുന്നത്. പ്രിയമുള്ളവരെ, യേശുവിനെ ചെറുപ്പകാലം മുതലേ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്ന് ചിന്തിച്ചിരുന്നു. അപ്പോ യഹോവയായ ദൈവത്തിന് കിട്ടേണ്ട മഹത്വം കിട്ടാതെ വരുന്നതിൽ, യഹോവയായ ദൈവത്തിന് മഹത്വം അത്ഭുതങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും സ്വീകരിച്ചിട്ടും ജനം കൊടുക്കാതിരിക്കുന്നതിൽ വേദന പൂണ്ടാണ് യേശു ഈ വചനഭാഗം ഉദ്ധരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ കൂടുതൽ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാതെ യേശു സ്വന്തം നാട്ടിൽ നിന്നും ജെറുസലേമിലേക്ക് വീണ്ടും യാത്ര തുടരുന്നതായി ഈ വചനഭാഗത്തിന്റെ അന്ത്യത്തിൽ നാം വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിനക്ക് നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അത്ഭുതം നടക്കണമെങ്കിൽ യേശുവിനെ ദൈവപുത്രനായി തിരിച്ചറിയുകയും നീ ദൈവവചനം മഹത്വപ്പെടുത്തുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് യേശു ക്രിസ്തു ഈ വചനഭാഗത്തിലൂടെ നമ്മളെ ആദ്യമായി പഠിപ്പിക്കുന്നത്. രണ്ടാമതായി, നീ അനുദിനം കണ്ടുമുട്ടുന്നവർക്കും നിന്നോടൊത്ത് സഹകരിക്കുന്നവർക്കും നിന്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് എന്ന് നീ തിരിച്ചറിയണം. പക്ഷേ അവരെ പറ്റിയുള്ള നിന്റെ ചില കാഴ്ചപ്പാടുകൾ കൊണ്ട് അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കാതെ പോകുന്നു. അവർ നിന്നോടൊത്ത് സഹകരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ചില പഴയ കാല ഓർമ്മകളെ നീ നിന്റെ മനസ്സിൽ കൊണ്ടുവന്ന് നീ അവരെ പറ്റിയുള്ള ചില മനോഭാവങ്ങൾ നിന്റെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ മനോഭാവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിന്റെ ജീവിതത്തിൽ കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല, ഒരു അനുഗ്രഹമായി നിന്റെ ജീവിതത്തിൽ അവർക്ക് മാറാൻ സാധിക്കുന്നില്ല എന്നും യേശു നമ്മളെ പഠിപ്പിക്കുന്നു. നിന്റെ മനോഭാവങ്ങളെ നീ തിരുത്തണം. ഈ രണ്ട് ചിന്തകൾ ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കട്ടെ, നിങ്ങളുടെ ഭാവി ജീവിതത്തെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ.